എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ മനസ്സിലാക്കാതെ പോകുന്ന കാര്യങ്ങളൊക്കെയാണ് ഇനിയിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് നമുക്ക് കുറച്ചും കൂടെയൊക്കെ ബെറ്ററാക്കി മാറ്റാൻ കഴിയും. നമ്മൾ പല പല അബദ്ധങ്ങളിലും ചെന്ന് ചാടാതെ നമ്മുടെ ജീവിതം കുറച്ചും കൂടെയൊക്കെ സേഫായിട്ട് കൊണ്ടുപോകാനും നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാവാനും ഒക്കെ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കുറേയൊക്കെ മുന്നോട്ട് നോക്കിയൊക്കെ പോവുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ വരാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. പലപ്പോഴും എന്താണ്, നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കാതെയൊക്കെയാണ് നമ്മൾ പലരോടും ഇടപഴകാറ്. നമ്മൾ ഓപ്പൺ മൈൻഡായിട്ടാണ് പല ആൾക്കാരോടും നമ്മൾ ഇടപഴകാറുള്ളത്. പക്ഷേ അവരൊക്കെ തിരിച്ച് അതുപോലെയാണോ നമ്മളെ കാണുന്നത്, അല്ലെങ്കിൽ അതുപോലെയാണോ നമ്മളോട് ഇടപഴകുന്നത്, അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കുന്നത് നമ്മൾ ചിന്തിക്കില്ല. നമുക്ക് അവരോട് കുറച്ച് ഇഷ്ടമോ താല്പര്യമൊക്കെ തോന്നുമ്പോൾ നമ്മളെന്താണ്, നമ്മൾ അവരോട് ഓപ്പണായിട്ട് നമ്മൾ സംസാരിക്കും, നമ്മുടെ ഒരു അടുത്ത ആളായിട്ട് നമ്മളവരെ കാണും. അങ്ങനെ നമ്മൾ അവരുടെ അടുത്ത് കുറച്ചും കൂടി ഫ്രീ ആയിട്ടും അങ്ങനെയൊക്കെ നമ്മൾ പെരുമാറാൻ ശ്രമിക്കും. പക്ഷേ അത്തരം വ്യക്തികളൊക്കെ അതുപോലെയാണോ തിരിച്ച് എന്നുള്ളത് നമ്മൾ ചിന്തിക്കാറില്ല. നമ്മളുടെ മനസ്സിൽ തോന്നുന്നതിനനുസരിച്ചാണ് നമ്മൾ ആ വ്യക്തികളോട് ഇടപഴകുന്നത്. പലപ്പോഴും അങ്ങനെയാണ്. നമ്മൾ ചിലപ്പോൾ എവിടെയെങ്കിലും വെച്ച് കണ്ട് പരിചയമുള്ള ആൾക്കാരാവാം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് പരിചയമുള്ളതോ ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഫാമിലിയിലുള്ള അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാരെ മാത്രമേ നമുക്ക് കുറച്ചും കൂടെയൊക്കെ അറിയുള്ളൂ. പക്ഷേ നമുക്ക് അങ്ങനെ അല്ലാതെ നമുക്ക് ചില ആൾക്കാരെയൊക്കെ നമ്മൾ എവിടെന്നെങ്കിലും കണ്ട് പരിചയത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് പരിചയം ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പുറത്ത് നമ്മൾ അവരെയൊക്കെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനൊക്കെ നമ്മൾ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അത്തരം ആളുകളോടൊക്കെ ഇടപഴകുമ്പോഴൊക്കെ നമ്മൾ അവരും നമ്മളെ അതുപോലെയാണോ മനസ്സിലാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മളോടും അത്തരത്തിൽ നമ്മൾ കൊടുക്കുന്നത് പോലെ ഒരു സ്നേഹമാണോ നമുക്ക് തിരിച്ച് തരുന്നത് എന്നൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. നമുക്ക് ചിലപ്പോൾ ചില ആൾക്കാരോട് ആത്മാർത്ഥതമായിട്ടുള്ള അല്ലെങ്കിൽ ആത്മാർത്ഥതയിലും കൂടിയിട്ടുള്ള ഒരു ഇഷ്ടം ഇതൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളടുത്ത് അതുപോലെ ആണോ എന്നൊന്നും നമ്മൾ നോക്കും, അല്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ചൊന്നും ആലോചിക്കുക പോലുമില്ല. നമുക്ക് അവരോട് ചിലപ്പോൾ അവരുടെ സംസാരം കേട്ടിട്ടാവാം, അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റം കൊണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ കഴിവ് കണ്ടിട്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവരിൽ നമ്മളൊരു പ്രത്യേകത കാണും. അപ്പോൾ നമുക്ക് അവരോട് എന്തെന്നില്ലാത്തൊരു സ്നേഹവും ഇഷ്ടമൊക്കെ നമുക്ക് തോന്നും ചെയ്യും. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലരും ആത്മാർത്ഥതയോടൊന്നും ആയിരിക്കില്ല തിരിച്ചും ഇടപഴകുന്നത്. അവർ ചിലപ്പോൾ അവരുടെ കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന നമ്മളാരും ചിന്തിക്കൊന്നുമില്ല, ആരും ചിന്തിക്കില്ല കേട്ടോ. നമുക്കൊരു വ്യക്തിനോട് എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ളൊരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരോട് ഓപ്പണായിട്ട് തന്നെയാണ് പെരുമാറുക. പലരും അങ്ങനെ തന്നെയാണ്. ഇതിപ്പോൾ എന്താണ് മോശം തരത്തിലുള്ളൊരു ബന്ധമൊന്നുമല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് ചില വ്യക്തികളെ കാണും, അല്ലെങ്കിൽ ചില കുട്ടികളെ കാണുമ്പോൾ, അല്ലെങ്കിൽ ചില പ്രായമായവരെ കാണുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് പലരോടും നമുക്ക് ആ ഒരു തരത്തിലുള്ള ഒരു സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നാറുണ്ട്. അത്തരം ഒരു കാര്യത്തിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാത്ത പ്രണയമോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നുമല്ല. നമുക്ക് ചില ആൾക്കാരെ കാണുമ്പോൾ കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ കുറച്ച് മുതിർന്നവരാണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് നമ്മുടെ സഹോദരന്മാരെ പോലെ തോന്നുന്നവരാണെങ്കിലും സഹോദരിമാരെ പോലെ തോന്നുന്നവരോടൊക്കെ അല്ലെങ്കിൽ നമ്മുടെ രക്ഷിതാക്കളോട് തോന്നുന്നത് പോലെ അത്ര പ്രായമുള്ള ആൾക്കാരോട് ഒക്കെ നമുക്ക് തോന്നാറുണ്ട് ചില ഇഷ്ടങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ അവർ നമ്മളടുത്ത് സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക് അവരോടൊക്കെ ഒരു ഉള്ളിൽ തട്ടിയ ഒരു സ്നേഹമൊക്കെ നമുക്ക് തിരിച്ചും തോന്നാറുണ്ട്. അപ്പോൾ അത്തരം സ്നേഹങ്ങളൊക്കെ തോന്നുന്നതിന് മുന്നേ അതെല്ലാം ശരിയാണോ, അങ്ങനെ ആവണോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മളൊന്നും ചിന്തിക്കാറുമില്ല. അപ്പോൾ അങ്ങനത്തെ ആ ഒരു പോലത്തെ ഒരു സ്നേഹമൊക്കെ തോന്നുന്നതിന് മുന്നേ നമ്മൾ ചില ചില കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. അപ്പോൾ അത്തരം കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. നമ്മൾ പലരെയും എന്താണെന്നറിയോ, നമ്മൾ പൂർണ്ണമായി മനസ്സിലാക്കി എന്നാണ് നമ്മൾ വിചാരിക്കാറ്. ഇതൊക്കെ ചില കോ കോട്സുകളാണ് കേട്ടോ. ആരെയും പൂർണ്ണമായി വിശ്വസിക്കരുത്, അല്ലെങ്കിൽ എല്ലാവരെയും നമ്മൾ മനസ്സിലാക്കി പൂർണ്ണമായി മനസ്സിലാക്കി എന്നുള്ളത് ധരിക്കരുത്, അങ്ങനെയൊക്കെയുള്ള ചില കോട്സുകളുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരം കോട്സുകളൊക്കെ ഉള്ളത് എന്ന് ചോദിച്ചാൽ, അത്തരം നമ്മൾ പലരോടും എന്താണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെയാണ്, നമ്മൾ ആത്മാർത്ഥമായിട്ടാവും നമ്മൾ അവരെ ഇഷ്ടപ്പെടുന്നതും അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്നതും അല്ലെങ്കിൽ അങ്ങനെ അവരെ കാണുന്നതൊക്കെ നമ്മളങ്ങനെയായിരിക്കും. അപ്പോൾ അവരെ നമ്മൾ വിചാരി നമ്മൾ മനസ്സിലാക്കുകയാണ് നമ്മൾ പൂർണ്ണമായും അവരെ മനസ്സിലാക്കി എന്നുള്ളത്. നമ്മൾ കുറച്ച് നേരം സംസാരിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് സമയം അവരോട് ഇടപഴകി വിചാരിച്ചിട്ടോ ഒന്നും ഒരാളെയും നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ പറ്റില്ല. അവരുടെ മനസ്സിൽ എന്താണ് എന്നുള്ളതൊന്നും നമുക്ക് കുറച്ച് നേരത്തെ സംസാരം കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് നേരത്തെ കാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഇടപഴകിയത് കൊണ്ടൊന്നും ഒരിക്കലും നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ നമ്മളെല്ലാവരും എന്താണ്, നമ്മളവരെ പൂർണ്ണമായും മനസ്സിലാക്കി എന്ന് വിചാരിച്ചിട്ടാണ് അവരോട് കൂടുതൽ അടുക്കാനും അല്ലെങ്കിൽ അവരോട് ആരെയും പൂർണ്ണമായി മനസ്സിലാക്കി എന്ന് ഒരിക്കലും നമ്മൾ ധരിക്കരുത് എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കോട്സാണ്, ആരോടും ഒരു പരിധിയിൽ കൂടുതൽ അടുക്കരുത് എന്ന്. ശരിയാണ്, നമ്മൾ ആരും ആളും തരവും അല്ലെങ്കിൽ എന്താണെന്നൊന്നും മനസ്സിലാക്കാതെ നമ്മൾ അവരോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ നമ്മുടെ നമ്മളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചിലപ്പോൾ അവർ ചോദിക്കാതെ തന്നെ ചില ആൾക്കാരൊക്കെ കാണാൻ അങ്ങോട്ട് തുറന്ന് സംസാരിക്കുന്ന ആൾക്കാരുണ്ടാവും. അയ്യോ എൻ്റെ എവിടെയെങ്കിലും പോയതാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് പോകുന്നതാണെങ്കിലും ഒക്കെ എന്താണ് നമ്മൾ ചോദിക്കുന്നില്ല, ഞാൻ അങ്ങോട്ട് പോവുകയാണ് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് കയറിയിട്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ടാവും. അത്തരം ആൾക്കാരൊക്കെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ആരോടും ഒരു പരിധിയിൽ കൂടുതൽ അടുക്കരുത് എന്ന് പറയണത്. കാരണം അവർ ജെനുവിനാണോ സത്യസന്ധമായിട്ടാണോ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നത്, അല്ലെങ്കിൽ അവർ നമ്മളെ മനസ്സിലാക്കിയിട്ടുള്ളത്, നമ്മളെ അവർ സത്യസന്ധമായ ഒരാളാണോ വ്യക്തിയാണോ എന്നൊന്നും നമ്മൾ ചിന്തിക്കാതെയാണ് നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് പറയണതും. അതാണ് ഈ കോഴ്സിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ആരോടും ഒരു പരിധിയിൽ കൂടുതൽ അടുക്കരുത് എന്ന് പറയുന്നത്. കാരണം അവിടെ പലതും സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളെ ചതിക്കാം, നമ്മൾ വഞ്ചിക്കപ്പെടാം.
നമ്മളെ പരാജയപ്പെടുത്താം, നമ്മളെ കീഴ്പ്പെടുത്താം. അങ്ങനെ പല പല സംഭവങ്ങളും ഈ ഒരു കോഴ്സിലൂടെ നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു കോഴ്സിൻ്റെ അർത്ഥം തന്നെ അതാണ്, ആരോടും ഒരു പരിധിയിൽ കൂടുതൽ കൂടുതൽ അടുക്കരുത് എന്ന് പറയുന്നുണ്ട്. ഇതിന് പിറകിലൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ഇതിന് പിറകിലുണ്ടാവാം എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. പിന്നെ വേറൊരു കോഴ്സാണ് അളവിൽ കൂടുതൽ കൊടുക്കുന്ന ഒന്നിനും ഒരു വിലയുണ്ടാവില്ല. അളവിൽ കൂടുതലെന്ന് പറഞ്ഞാൽ ഒരാൾ അർഹിക്കാത്ത കാര്യങ്ങൾ നമ്മൾ അവർക്ക് വെച്ച് നീട്ടുകയാണെന്ന് വെച്ചെങ്കിൽ അതിനൊരു വിലയും നിലയൊന്നും ഉണ്ടാവില്ല. കാരണം എന്താണ്, അവരത് ആഗ്രഹിക്കണില്ല നമ്മളടുത്തുനിന്ന് കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മളത് കൊടു സ്നേഹമായാലും ഇനി അല്ലെങ്കിൽ സമ്പത്തായാലും എന്ത് സംഭവമാണെങ്കിലും നമ്മളത് അളവിൽ കൂടുതൽ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു വിലയുണ്ടാവില്ല. അത് സ്നേഹമാണ്. നമ്മളൊരു പരിധിയിൽ കൂടുതൽ ഒരാളെ സ്നേഹിച്ച് നോക്കൂ, അവർക്ക് ആ സ്നേഹം അവർ കാണുന്നില്ല. അവർ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യിച്ചിട്ടും നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടും നമ്മളെ വിഷമിപ്പിച്ചിട്ടും തന്നെയായിട്ടും ഇരിക്കുക. ഇനി സമ്പത്താണ്, അർഹനല്ലാത്ത ആൾക്കാർക്ക് സമ്പത്താണെങ്കിലും അത് നൽകി നോക്കുകൊണ്ടു അവർ ഒരിക്കലും അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യില്ല. അവർക്കത് കിട്ടുമ്പോൾ അതിനൊരു വിലയും നിലയൊന്നും ഉണ്ടാവില്ല. അവർ അത് അനാവശ്യമായി ധൂർത്തടിച്ച് നശിപ്പിക്കുന്ന ഒരു ക്യാരക്ടർ തന്നെയായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. അതാണ് അർഹിക്കാത്തതൊന്നും മറ്റുള്ളവർക്ക് നൽകരുത്. ഓരോരുത്തർക്കും അർഹതയുള്ള സംഭവങ്ങൾ മാത്രമാണ് അവർക്ക് നൽകാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. അർഹിക്കാത്ത സംഭവങ്ങൾ കൊടുക്കുമ്പോൾ എന്താണ്, അത് അതിനൊരു വില ഉണ്ടാവില്ല, മൂല്യം ഉണ്ടാവില്ല. അവരത് ആ ഒരു മൂല്യത്തോടു കൂടി ആ സംഭവത്തെ അവർ ഒരിക്കലും കാണില്ല. ഇപ്പോൾ സ്നേഹത്തിൻ്റെ കാര്യമൊക്കെ എടുത്ത് പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പലരോടും നമുക്ക് തോന്നുന്നത് ആ ഒരു സ്നേഹം അവരർഹിക്കുന്നതൊന്നും ആവില്ല. പക്ഷെ നമുക്ക് അവരോട് തോന്നുന്ന ഒരു ഇഷ്ടത്തിൻ്റെ പുറത്തൊക്കെ നമ്മൾ പലരെയും ആത്മാർത്ഥമായിട്ടൊക്കെ സ്നേഹിച്ചിട്ടുണ്ടാവും. ഇനി എന്തിന് നമ്മുടെ മക്കളോടാണെങ്കിൽ തന്നെ നമ്മൾ അളവിൽ കൂടുതലൊരു സ്നേഹം കാണിച്ച് നോക്കും, അവരതിനൊരു വിലയും നിലയും കൽപ്പിക്കില്ല. അവരത് കണ്ടു എന്നുള്ളൊരു ഭാവം പോലും അവർക്ക് ഉണ്ടാവാൻ പോണില്ല. അമിതമായി കൊടുക്കുന്ന ഒന്നിനും ഒരു വില ഉണ്ടാവില്ല. പ്രത്യേകിച്ച് സ്നേഹമൊക്കെ ആണെങ്കിൽ തന്നെയാണ് കേട്ടോ. പിന്നെ അവർക്ക് ആർക്കാണെങ്കിലും നമ്മളത് അറി അവരർഹിക്കുന്ന ഒരാൾക്കാണെങ്കിലും പിന്നെ നമ്മളെ മക്കൾക്കൊക്കെ അല്ലേ നമ്മൾ ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ സ്നേഹം കാണിക്കുക. പക്ഷെ അവർ പോലും നമ്മൾ ഈ ഓവറായിട്ട് കൊടുക്കുന്ന ഈ സ്നേഹത്തിനൊരു വില ഉണ്ടാവില്ല, അവരത് തിരിച്ചറിയൂല. അത്തരം ഒരു സ്നേഹം തിരിച്ചു തരുമോ? അതും ഉണ്ടാവില്ല. അവർക്ക് രക്ഷിതാക്കളോട് അത്രയൊരു എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന രക്ഷിതാക്കളാണ് അല്ലെങ്കിൽ അച്ഛനാണ് അമ്മയാണെന്ന് വെച്ചിട്ട് അവർക്ക് തിരിച്ചത്രയൊരു സ്നേഹം ഉണ്ടാവുമോ? അതും അവർക്കുണ്ടാവില്ല. കാരണം അവർ ആ ഒരു സ്നേഹത്തിനൊരു വില കൽപ്പിക്കണില്ല. അവർക്കതൊരു ബുദ്ധിമുട്ടായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് അത് ഫീൽ ചെയ്യുക. അപ്പോൾ അവർക്ക് ആ കൊടുക്കുന്ന ആളോട് പൊതുവെ ദേഷ്യവും വെറുപ്പും അങ്ങനെയൊക്കെ തന്നെയാണ് വരിക. കൊടുക്കുന്ന ആൾ പറയും, അത് ഞാൻ എന്താ ആത്മാർത്ഥമായിട്ടാണ് അവനെ സ്നേഹിച്ചത്, അല്ലെങ്കിൽ അവളെ സ്നേഹിച്ചത്, അല്ലെങ്കിൽ എൻ്റെ മോനെ സ്നേഹിച്ചത്, മോളെ സ്നേഹിച്ചത് എന്നൊക്കെ അവർ തീർച്ചയായിട്ടും പറയും. അളവിൽ കൂടുതൽ കൊടുക്കുന്ന ഒന്നിനും ആരും ഒരു വിലയും കൽപ്പിക്കില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, നമ്മളൊരു തുറന്ന പുസ്തകമാവരുത് എന്ന്. നമ്മുടെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർക്ക് വായിക്കത്തക്ക വിധത്തിൽ നമ്മളൊരു പുസ്തകമാവരുത്. കാരണം നമ്മളെല്ലാം ഓപ്പണായിട്ട് എല്ലാവരോടും പറയരുത് എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും അതുപോലെ മറ്റൊരാളടുത്ത് സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം അതൊക്കെ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദോഷങ്ങൾ തന്നെയാണ് വരുത്തുക.
കാരണം നമ്മൾക്ക് നല്ലതും ചീത്തതും അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയാൻ പറ്റാത്തതായിട്ട് പല കാര്യങ്ങളും ഉണ്ടാവും പലരുടെയും ജീവിതത്തിൽ. ഇതൊക്കെ മറ്റുള്ളവരറിയുമ്പോൾ അവരൊക്കെ അതിനെ ഒരു നെവർ മൈൻഡായിട്ട് അല്ലെങ്കിൽ ഒരു കളിയാക്കലായിട്ട് അല്ലെങ്കിൽ ഒരു കുറ്റപ്പെടുത്തലായിട്ട് ഇങ്ങനെയൊക്കെയാണ് മറ്റുള്ളവർ നമ്മളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ലൈഫിലുണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരോട് പറയാതിരിക്കുക, അല്ലെങ്കിൽ അവർക്ക് അറിയത്തക്ക രീതിയിലുള്ള ഒരു സംസാരമോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊന്നും ഒന്നും പറയാതിരിക്കുക. കാരണം ലൈഫിൽ പല കാര്യങ്ങളും ഉണ്ടാവും. അതൊക്കെ മറ്റുള്ളവർക്ക് മുന്നിൽ തുറന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരത് മിസ്യൂസ് ചെയ്യുക തന്നെയാണ് ചെയ്യുക. നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലായിരിക്കില്ല മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവുക. അവർ അതിനെ അതിൻ്റേതായ രൂപത്തിലുള്ള കുറച്ച് പൊടിപ്പും തുങ്ങലും എന്നൊക്കെ പറയാം, അതുപോലെ അങ്ങനെയൊക്കെ അത് കുറച്ച് എക്സാജറേറ്റ് ചെയ്തിട്ടൊക്കെ മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തി നമുക്ക് മോശം ഇമേജ് ഉണ്ടാക്കുന്ന തരത്തിലായിരിക്കും ആ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ടാവുക. നമ്മളറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല ഇങ്ങനെയൊക്കെയാണോ. നമ്മൾ ചിലപ്പോൾ അവരോടൊരു ആത്മാർത്ഥതയുടെ പുറത്തോ അല്ലെങ്കിൽ നമ്മളൊരു സ്നേഹത്തിൻ്റെ പുറത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ അത് ഇങ്ങനെയൊക്കെ മിസ്യൂസ് ചെയ്ത് നമ്മുടെ ലൈഫിന് തന്നെ അത് മോശമായിട്ട് തീരാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു തുറന്ന പുസ്തകമാവരുത്. മറ്റുള്ളവർക്ക് എല്ലാം നമ്മളെ നോക്കി വായിച്ചെടുക്കാനൊന്നും സാധിക്കരുത്. നമ്മളെപ്പോഴും രഹസ്യമാക്കി വെക്കേണ്ട കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ട് തന്നെ വെക്കണം. എല്ലാം പരസ്യമാക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫാണ് അബദ്ധത്തിൽ പോയിട്ട് ചാടുക. നമുക്ക് എല്ലാവരും എല്ലാവരുടെ അടുത്തൊന്നും നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ ഓൺ ഫാമിലിയിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് പുറത്ത് ഒരു സമൂഹത്തിൽ പറയാൻ പറ്റുമോ? നമുക്ക് ഫാമിലിക്കകത്ത് പല ഇഷ്യൂസ് ഉണ്ടാവാം, പല കാര്യങ്ങളും നമ്മൾ സംസാരിക്കുന്നുണ്ടാവാം, പല പ്രശ്നങ്ങളുണ്ടാവാം, പല കാര്യങ്ങളുണ്ടാവും നമ്മുടെ ഫാമിലിക്കകത്ത്. അതെല്ലാം മറ്റുള്ളവർ കാണും കേൾക്കും ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നൊരു രീതിയൊന്നും ആവില്ല മറ്റുള്ളവർ. മറ്റുള്ളവരതിനെ ഏത് നിറം കൊടുത്തും അതിനെ അവർക്ക് അത് വർണ്ണിക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരിക്കലും ഒരു തുറന്ന പുസ്തകമാവരുത്. നമ്മളെ ജീവിതത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് ഒന്നും മോശമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഒന്നും വായിച്ചെടുക്കാൻ സാധിക്കരുത്. നമ്മുടെ നല്ല കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ കണ്ടു പഠിക്കട്ടെ. നമുക്കും എല്ലാവർക്കും നല്ലതും മോശവും ആയിട്ടുള്ള ഒരുപാട് സ്വഭാവ സവിശേഷതകളുണ്ട്. ഒരാളും ഒന്നിനും തികഞ്ഞ വ്യക്തികളൊന്നുമല്ല. എല്ലാവരിലും എല്ലാ ഗുണങ്ങളും ഉണ്ട്. മോശം ഗുണങ്ങളുണ്ട്, നല്ല ഗുണങ്ങളുണ്ട്. നമുക്ക് മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, മറ്റുള്ളവർ ഒരിക്കലും അനുകരിക്കാൻ പാടാത്ത കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ നല്ലതൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ളവർ അനുകരിക്കട്ടെ, അവർ കണ്ടു പഠിക്കട്ടെ, അതുപോലെ ചെയ്യട്ടെ. അല്ലാത്ത നമ്മുടെ മോശം വശങ്ങളൊന്നും ആരും അറിയരുത്, ആർക്കും ആരോടും തുറന്ന് സംസാരിക്കരുത്. അതുകൊണ്ടാണ് നമ്മൾ തുറന്ന പുസ്തകമാവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.